നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ അവസ്ഥ പരിതാപകരമാണ്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൽ അവർ പൊട്ടി തകരുമ്പോൾ ഡിഫൻസും ഗോൾ കീപ്പറും ഒക്കെ എന്ത് കളിയാണ് കളിക്കുന്നത്? ഗോൾ കീപ്പറുടെ മിസ്റ്റേക്ക്, അങ്ങനെ ഗോൾ വീണു, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ Inter Miami ക്ക് തന്നെ അറിയാം, ഇങ്ങനെ പോയാൽ പണി കിട്ടും. അവർ മറ്റൊരു സൂപ്പർ താരത്തെ കൂടി എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. ഗോൾ കീപ്പറായിട്ട് അർജന്റീൻ സൂപ്പർ താരത്തെ എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് വാർത്ത. മറ്റാരെയുമല്ല, Sergio Romero യെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ശ്രമം. ഓൾറെഡി അവർ contract proposal Boca Juniors goal കീപ്പറായിട്ടുള്ള Sergio Romero ക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട് എന്ന് അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുമ്പ് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊക്കെ കളിച്ചിട്ടുള്ള ആളാണ്, നമുക്കറിയാം. അദ്ദേഹത്തിനും താല്പര്യമുണ്ട് മയാമിയിലേക്ക് മൂവ് ചെയ്യാൻ എന്നാണ് വാർത്ത. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പം ഒരുപാട് വെറ്ററൻ താരങ്ങൾ അവിടെയുണ്ട്, ആ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടി വരുന്നു എന്ന തരത്തിൽ ചിന്തിക്കേണ്ടതില്ല. കാരണം Romero ഇപ്പോൾ മികച്ച ഫോമിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരുന്ന സമയത്ത് അത്രയധികം അവസരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ അർജന്റീൻ ലീഗിലേക്ക് അദ്ദേഹം മാറി. അവിടെ അദ്ദേഹം മോശമല്ലാത്ത പെർഫോമൻസ് നടത്തുമ്പോൾ അർജന്റീൻ ദേശീയ ടീമിലേക്ക് പോലും പരിഗണിക്കണമെന്ന തരത്തിലുള്ള വാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. മുപ്പത്തിയേഴുകാരനായിട്ടുള്ള താരം അർജന്റീനയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റിയാറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് അദ്ദേഹം ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടി കളിക്കുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ അദ്ദേഹം ഇത് M L എസിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു, Inter Miami യിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു. Messi ക്ക് കൂട്ടായി മറ്റൊരു അർജന്റീൻ താരം കൂടി എത്തിയേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.